അള്ളാഹ് നമുക്ക് ഇത്ര കാലം ചെയ്തുകൊണ്ടേ ഇരുന്നതായ ആ വിശാലമായ അനുഗ്രഹത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കുക. പ്രയാസമില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ, സുരക്ഷിതത്വത്തോടു കൂടി നാം എത്ര കാലം ജീവിച്ചു, എത്ര കാലം അതിനുവേണ്ടി അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന് സുഫ്രയിൽ നിന്നിട്ട് ഉണരുകയാണെങ്കിൽ തന്നെ അൽഹംദുലില്ലാഹി കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി ഗൈറ മക്ഫിയിൻ വലാ മുവദ്ദഇൻ വലാ മുസ്തഗ്നൻ അൻഹു റബ്ബന എന്ന് പറയാറുണ്ടായിരുന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാം സാധാരണ ചെല്ലാറുള്ളതായ പ്രാർത്ഥനയിൽ വ്യത്യസ്തമാണിത്. കാരണം കുറച്ച് പഠിക്കാനും മനപ്പാഠമിടാനും പ്രയാസമുണ്ടെങ്കിലും അതിന്റെ അർത്ഥ ഗാംഭീര്യത മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പലതും അതിൽ നിന്നിട്ട് പഠിക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ അവൻ അനുഗ്രഹിച്ചു തരുന്നതായ ആ അനുഗ്രഹം, ഈ ഭക്ഷണം തിന്നാൻ, ഭക്ഷണം സമ്പാദിച്ചെടുക്കാൻ, ഭക്ഷണം ശേഖരിച്ചെടുക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, ഇതിനെല്ലാമുള്ള തൗഫീഖ് നൽകിയതായ ആ റബ്ബിന് അങ്ങേയറ്റം നന്ദി ഞാൻ പ്രകടിപ്പിക്കുന്നു, അൽഹംദുലില്ലാ എന്ന് ഭക്ഷണം കഴിച്ച ശേഷം നമ്മുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയാറുണ്ടായിരുന്നു. ഗൈറ മക്ഫിയിൻ വലാ മുവദ്ദഇൻ വലാ മുസ്തഗ്നൻ അൻഹു റബ്ബന എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു. അഥവാ വേസ്റ്റാക്കാത്ത രൂപത്തിൽ, ഫലപ്രദമാകുന്ന രൂപത്തിൽ, നന്ദി പ്രകടിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളതായ ഭക്ഷണം ആയിരിക്കണം എന്ന്. അപ്പോൾ പ്രാർത്ഥന തന്നെ പഠനമാണ്, നാം പഠിക്കാൻ മാത്രമുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെയുള്ള പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വരെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നതാണ്. അപ്പോൾ എത്രമാത്രം വെയിറ്റുള്ളതായ അനുഗ്രഹത്തിലാണ് നാം ഒഴുകുന്നത് എന്ന് അങ്ങനെയുള്ള പ്രാർത്ഥന ഒരാൾ ഭക്ഷണം കഴിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവന് ഓർക്കാൻ സാധിക്കുമെന്നതുകൊണ്ടായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ശൈലിയിൽ പ്രാർത്ഥിച്ച് നമുക്ക് പഠിപ്പിച്ച രൂപത്തിൽ ഈ പ്രാർത്ഥനയും പഠിപ്പിക്കാൻ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ റസൂൽ തുടർന്ന ശൈലി കേൾക്കുക. മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി. രണ്ടാമതായി പറഞ്ഞത് എന്താണ്? മുആഫൻ ഫീ ബദനിഹി. അത് അതിലും പ്രധാനമുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, മുആഫൻ ഫീ ബദനിഹി, അവന്റെ ശരീരത്തിൽ ആഫിയത്ത് ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അഥവാ സുരക്ഷിതത്വമുള്ളതായ വീട്, സുരക്ഷിതത്വമുള്ളതായ വീട്, പരിസരത്തിൽ ആരെയും ഭയപ്പെടേണ്ടതില്ല, ശത്രുവിനെ ഭയപ്പെടേണ്ടതില്ല, കള്ളനെ ഭയപ്പെടേണ്ടതില്ല, ഒന്നും പേടിക്കേണ്ടതില്ല, അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന വീട്. അതോടൊപ്പം മുആഫൻ ഫീ ബദനിഹി, ആരോഗ്യമുള്ളതായ ശരീരം. ഇത് വളരെ മുഖ്യമാണ്. ഇന്ന് നമുക്ക് ആരോഗ്യമുള്ളതായ ശരീരത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കാൻ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകാൻ അനുവദിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇപ്പോൾ ഈ ചുറ്റുപാടായതുകൊണ്ട് എന്താ നാം കേട്ടത്? മുആഫ, ആഫിയത്ത് ഇല്ലാത്തവരുമായിട്ട് കലരേണ്ടി വരുമല്ലോ എന്ന് പേടി. അത് കാരണത്താൽ രണ്ട് മീറ്റർ അകലെ നിൽക്കണമെന്ന് കൽപ്പന. എന്താ പ്രശ്നം? ഈ ആരോഗ്യം എന്ന ആ അള്ളാഹുവിന്റെ അനുഗ്രഹം എത്ര മാത്രം വലിയ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ അതിലൂടെ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ഈ ദൂരത്ത് നിൽക്കേണ്ടി വരുന്നു. അപ്രകാരം തന്നെ പള്ളിയിലേക്ക് പോകുമ്പോൾ പ്രത്യേകം നാം നമ്മുടെ സജ്ജാദയുമായിട്ട് നാം നമസ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതായ നമസ്കാര പായയുമായിട്ട് പോകണമെന്ന് പറയുന്നു. എന്തേ ഇതിൽ ഇത് കൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത് എന്താണ്? അതുപോലെ തന്നെ മാസ്ക് ഉപയോഗിക്കേണ്ടി വരുന്നു, അതുപോലെ കൈ കഴുകേണ്ടി വരുന്നു, അതുപോലെ മുഖം കഴുകേണ്ടി വരുന്നു. എന്താണ് ഇതിന്റെ പിന്നിലുള്ളത്? ആഫിയത്ത്. ആഫിയത്ത് അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ആഫിയത്ത് അത് താങ്ങാൻ സാധിക്കാത്ത, പൊക്കാൻ പറ്റാത്ത വൈറ്റുള്ളതായ ഒരു അനുഗ്രഹമാണ്. ആ ആഫിയത്ത് നമുക്കുണ്ടായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നമുക്ക് ഒരു തലവേദന വന്നാൽ ഫോറയിൽ ജീവിക്കുന്നവരായ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നിന്നിട്ട് വരുന്നതായ ഭാര്യയുടെ ഫോൺ എടുക്കാൻ വേണ്ടി വരെ, സ്വന്തം ഭാര്യയുടെ ഫോൺ എടുക്കാൻ വേണ്ടി വരെ, സ്വന്തം കുട്ടികളുടെ ഫോൺ വന്നാൽ വരെ മറുപടി പറയാൻ ആ ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നില്ല, ആവേശം ഉണ്ടാകുന്നില്ല. ഒരു തലവേദന വന്നാൽ മതി, പിന്നെയല്ലേ കൊറോണ. അപ്പോൾ ഇങ്ങനെയുള്ള കൊറോണ പോലത്തതായ ഈ പരീക്ഷണം ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായ മുആഫൻ ഫീ ബദനിഹി, ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുന്ന വീട്ടിൽ, അവൻ ജീവിക്കുന്ന സന്ദർഭത്തിൽ സുരക്ഷിതത്വമുള്ളതായ വീടുണ്ടാവുകയും അപ്രകാരം തന്നെ അവന്റെ ശരീരം ആരോഗ്യമുള്ള ശരീരമാവുകയും ചെയ്താൽ എന്ന് റസൂലുള്ളാഹി പറഞ്ഞതായ ആ വാക്കിന്റെ പ്രത്യേകത എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കാൻ ദൂരം പോകേണ്ടതില്ല. നമുക്ക് പഠിക്കാൻ സാധിച്ചു. ലോകം ആ സകലം ആ ആഫിയത്തിന് വേണ്ടി, ആ ആരോഗ്യത്തിന് വേണ്ടി അവരുടെ പ്ലെയിനോട്ടങ്ങൾ സ്റ്റോപ്പാക്കി, അവരുടെ കറങ്ങലുകൾ സ്റ്റോപ്പാക്കി, അവരുടെ സന്ദർശനങ്ങൾ സ്റ്റോപ്പാക്കി, അവർ പരസ്പര ചാർച്ച ബന്ധങ്ങൾ വരെ നേരിട്ട് പോയി സന്ദർശിക്കുക എന്നത് പെരുന്നാളിൽ വരെ സ്റ്റോപ്പ് ചെയ്തു. എന്ന് മാത്രമല്ല, മയ്യത്ത് കുളിപ്പിക്കുന്നതായ സന്ദർഭത്തിൽ പോകുന്നത് നിർത്തിവെച്ചു. അവിടെ വളരെ ചുരുക്കം പേര് മാത്രം പോയാൽ മതി. എന്തേ? ഈ ജീവിക്കുന്നവന്റെ ആഫിയത്തിനെ സംരക്ഷിക്കണം, ഈ ജീവിക്കുന്നവന്റെ സുരക്ഷിതത്വം സംരക്ഷിക്കണം. അങ്ങനെ മയ്യത്ത് നിസ്കരിക്കാൻ പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു, മയ്യത്ത് കബറടക്കാൻ പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു. ഈ രോഗത്തിൽ കൂടിയല്ല, അഥവാ കൊറോണയിൽ കൂടിയല്ല, സാധാരണ മരണം വരെ മരിച്ചാൽ, ഈ യുഗത്തിലാണ് മരിക്കുന്നതെങ്കിൽ മയ്യത്ത് സംരക്ഷണത്തിൽ നാം ചെയ്യുന്ന ആ മയ്യത്ത് പരിപാലനത്തിൽ നാം ചെയ്യുന്ന സമീപനമാണല്ലോ ഇപ്പോൾ. എന്താ കാരണം? ആഫിയത്താണ്. ജീവിക്കുന്നവന്റെ ജീവിതം അവന് ജീവിച്ചു കിട്ടണം, അവന് നല്ല ആരോഗ്യം കിട്ടണം എന്നതാണ്. അപ്പോൾ ആരോഗ്യത്തിന് എത്ര എത്ര പ്രത്യേകതയുണ്ട്. ഈ ആരോഗ്യം നിന്നിൽ ഈ കാലഘട്ടം മുഴുവനും, ഈ കൊറോണ വരുന്നതിന് മുമ്പ് നിന്നിൽ അഥവാ ബഹുഭൂരിപക്ഷത്തിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നതായ അനുഗ്രഹമല്ലേ? അതിനെക്കുറിച്ചൊന്ന് ആരോഗ്യമുള്ളവർ ആരോഗ്യമില്ലാത്തവരെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി തന്നെ ആരോഗ്യമുള്ളവരെ അള്ളാഹ് പിടിച്ച് അറസ്റ്റ് ചെയ്തു. എല്ലാവരും വീട്ടു തടങ്കിലായി, എല്ലാവരും അവരവരുടെ നാട്ടിൽ തടങ്കിലായി. ഒരു നാട്ടിൽ നിന്നിട്ട് മറ്റു നാട്ടിലേക്ക് സഞ്ചരിക്കാൻ പാടില്ല, വീട്ടിൽ നിന്നിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ പാടില്ല. ഇതെല്ലാം എന്തിന്റെ പിന്നിലാണ്? ഒരു അണുവിന്റെ കാരണത്താൽ മാത്രമാണ്, ഒരു വൈറസിന്റെ കാരണത്താൽ മാത്രമാണ്. പ്രശ്നം എന്താണ്? ആഫിയത്തിന് കോട്ടം തട്ടും, ആരോഗ്യത്തിന് കോട്ടം തട്ടും. ഇങ്ങനെയുള്ളതായ ഈ ആരോഗ്യത്തെ ചൊല്ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അർത്ഥ ഗാംഭീര്യത ഉൾക്കൊള്ളുന്നതായ, ഇജാസ് ഉൾക്കൊള്ളുന്നതായ, ജാമിഉം മാനിഉമായ ആ പദം ഉപയോഗിക്കുന്നതായ ആ അത്ഭുത വാക്കിലൂടെ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ശൈലിയാണ് മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ബദനിഹി. അവന്റെ ശരീരത്തിൽ ആരോഗ്യം ലഭിക്കുക എന്നതുകൂടി ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ആരോഗ്യം ഉള്ളവനായി മാറുക എന്നതുകൂടി ഒരാൾക്ക് സമ്പാദിക്കാൻ സാധിച്ചാൽ, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ഒരു അവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിച്ചു, റസൂലേ, നിങ്ങൾ എനിക്ക് ഒരു പ്രാർത്ഥന പറഞ്ഞു തരണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് സലുല്ലാഹൽ ആഫിയ, നിങ്ങൾ ആരോഗ്യത്തിന് വേണ്ടി ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദിവസങ്ങൾ വിട്ടുകിടന്നു. വീണ്ടും റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് റസൂലുള്ളാഹിന്റെ എളാപ്പ അബ്ബാസ് വീണ്ടും ചെല്ലുകയാണ്. റസൂലേ, അള്ളാഹുവിന്റെ ദൂതരെ, നിങ്ങൾ എനിക്ക് ഒരു പ്രാർത്ഥന ഒന്നുകൂടി പഠിപ്പിച്ചു തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പഠിപ്പിച്ചു കൊടുക്കുന്നു, എന്റെ എളാപ്പ, നിങ്ങൾ പ്രാർത്ഥിക്കുക, സലുല്ലാഹൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ആഫിയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിക്കുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്, എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് ആരോഗ്യമെന്നത്. ഇപ്പോൾ ഈ കൊറോണ യുഗത്തിലൂടെ ലോകം പഠിച്ചു, ലോകത്തിന് പഠിക്കാനുള്ള ചുറ്റുപാട് അള്ളാഹു ഉണ്ടാക്കി. ഇനി മേലിൽ ഭാവിയിൽ ആ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി റസൂലുള്ള പഠിപ്പിച്ച, ഈ മതം പഠിപ്പിച്ച മാധ്യമങ്ങൾ നാം കൈക്കൊണ്ടാൽ മതി. ആ മാധ്യമങ്ങൾ കൈക്കൊള്ളുന്നതായ സന്ദർഭത്തിൽ പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ എന്ന പ്രാർത്ഥന നാം സാധാരണ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കേണ്ടതും ആണ് എന്ന് ഈ സന്ദർഭത്തിൽ ശ്രദ്ധേയമാണ്.